അങ്ങനെയുണ്ട്.
അടിപൊളി.
ഏ?
അടിപൊളി.
അപ്പം ടേസ്റ്റാണ്. ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇവിടെ ഷിഗാബ്, സനല്, എവിടെ സ്ഥലം?
മലപ്പുറം.
മലപ്പുറം. അവർ തിരൂരിൽ നിന്ന് വന്നാണ് കേട്ടോ നമ്മുടെ വീഡിയോ കാണുന്ന. ഇത് ഈ പേരക്കയുടെ പ്രത്യേകത വലിയ വലിപ്പമൊന്നുമില്ല, 700 ഗ്രാം വരെ തൂക്കം വരേണ്ട പേരയാണ്. ഇതിൻ്റെ 500 ഗ്രാമുള്ളതൊക്കെ ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ചെറിയ ചെടിയിൽ ആദ്യമായിട്ട് ഇവനെ കായ്ച്ചത് അവിടെ. അപ്പോൾ ഇത് ഇവർക്ക് ഒന്ന് പറിച്ചൊരു വീഡിയോ ഞങ്ങളങ്ങ് എടുത്ത് കുറേ വീഡിയോകൾ എടുത്തു. ഒരു ചെടിയിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്നതിന് ഞങ്ങൾ 20ഓളം വീഡിയോ എടുത്തു. അപ്പം ഇതിൻ്റെ ഒരു പ്രൊഡക്ഷനൂടെ ശ്രദ്ധിക്കുക. ഇത് നോക്കിയേ, ഈ ചെടി ഇത് ഈച്ച കുത്തിയതാ കേട്ടോ. ഇതിനും ഈച്ച കുത്തിയിട്ടുണ്ട്. ആദ്യത്തെ മരുന്നടി മഴയത്ത് കുറവായുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ എപ്പോഴും കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഡയമണ്ടിൻ്റെ മിറാക്കിൾ ഫാമിൻ്റെ പ്രീമിയം വെറൈറ്റി. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ, അല്ലെങ്കിൽ അടുത്ത നമ്മൾ പറിക്കുന്നതായിരിക്കും. പഴുത്ത് വരുന്നുള്ളൂ. എന്നാലിപ്പം പറയും, ഞാൻ പറയും, അവർക്ക് കൊടുത്തിട്ടല്ലേ ഞാൻ കഴിക്കുന്നില്ല. എന്നാലും നോക്കട്ടെ, കുറച്ച് പേരുണ്ടേ. കളറ് പോരാ, ആവുന്നേ ഉള്ളൂ. കഴിച്ചോ കഴിച്ചോ, ഇവിടെ കഴിക്കണം. അങ്ങനെയുണ്ട്.
അടിപൊളി.
ഏ?
അടിപൊളി.
അപ്പം ടേസ്റ്റാണ്. സാഹിബിനെ ഞാൻ ആദ്യം നിന്ന് നോക്കി എന്നാന്നറിയോ, പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ, നല്ല മധുരം വരും. ഞങ്ങൾ ഇഷ്ടംപോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ലപോലെ പഴുക്കണം. വേറൊരു കാര്യമുണ്ട്, ഇത് ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലേ?
ഓഗസ്റ്റ്.
ഓഗസ്റ്റ് മാസം, സോറി, ഓഗസ്റ്റ് 23 അല്ലേ.
ഓഗസ്റ്റ് 23.
അപ്പം ഇതുണ്ടോ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ സാഹിബ്, ഇതുണ്ടോ, ഈ ഓഗസ്റ്റ് 23-നും ഇതുപോലെ ഇത് ഇവിടെ വാ, ടൈറ്റ് ഓക്കെ, ഇതുകൊണ്ട് ഇതുപോലെ കായ്ക്കും. കണ്ടോ, ഇതുപോലെ കായ്ക്കും. അത് അടുത്തത് ഇവിടെ കാണിച്ചടാ, കണ്ടാ, എപ്പോഴും കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണിത്. പിന്നെ മധുരം നല്ലപോലെ പഴുക്കണം, ഇല്ലെങ്കിൽ മധുരമുണ്ട് പക്ഷേ ഇതിൻ്റെ കളർ മഞ്ഞ കളറാകണം ഈ തൊണ്ടിന്. അപ്പോൾ ചെറിയൊരു പീസ് തന്ന എന്നാന്നറിയാം, അവിടെ കുറേ വരുന്നില്ല.
തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ മിറാക്കിൾ ഫാം കണ്ട് കുറേ തൈകളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് ഇവർ. ഞങ്ങളുടെ വലിയൊരു തോട്ടം തേണ്ട അവിടെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസും അടക്കം. അപ്പോൾ അത് ഞങ്ങൾ ജനങ്ങളെയും കൊണ്ട് എടുപ്പിച്ച് കഴിപ്പിച്ചിട്ട് മാത്രമാണ് തൈകൾ കൊടുക്കുകയുള്ളൂ. ദൈവ അനുഗ്രഹത്താൽ മിറാക്കിൾ ഫാം അങ്കമാലിയിൽ വന്നപ്പോൾ ഇതുപോലെ പ്രൊഡക്ഷൻ ഉള്ളത്. കട്ടപ്പന റെഡ് ഡയമണ്ട് സൂപ്പറാണ്, ഭയങ്കര പ്രൊഡക്ഷനാണ്. പക്ഷേ റെഡ് ഡയമണ്ട് പ്രീമിയം മാത്രമാണ് ഇവിടെ. റെഡ് ഡയമണ്ടിൽ കാ കുറവാണ് ഇവിടെ. ഒന്നും രണ്ടും കായകൾ മാത്രമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പം ഇത് സൂപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകൾ ഓൺലൈനിലുണ്ടാവും. ഇത് കറുകുറ്റി റിലയൻസിൻ്റെ ഓപ്പോസിറ്റാണ്. പിന്നെ കട്ടപ്പനയുണ്ട്, എവിടെ വന്നാലും ഉണ്ട്. ഇതൊരു 3 മാസം കൊണ്ട് ധാരാളമായിട്ട് കായ്ക്കും. ഇതിപ്പോൾ ഒരു നമ്മുടെ 5, 5.5, 5 മാസം, മാക്സിമം 5 മാസം അതാണ് വന്നത്. അന്ന് അടുത്തടുത്തോട്ട് പോകാം.